അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. വളരെ എളുപ്പമാണ്. ഇതുപോലെ ചെറിയൊരളവിലെടുക്കുക. എന്നിട്ട് നമുക്ക് കൂടുതലായിട്ട് എല്ലാവർക്കും നെറ്റി ഭാഗത്തായിരിക്കും അല്ലേ ഫസ്റ്റ് തന്നെ നര വരുന്നത്. ഇപ്പം ചെറുപ്പക്കാരിലും മുതിർന്നവരിലും എല്ലാവരിലും കാണുന്നതാണ്. അപ്പം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് സിമ്പിളാണ് കേട്ടോ. കണ്ടോ, തേച്ച് കൊടുത്ത് അവിടെ തന്നെ നല്ല കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ മുടി. എന്നിട്ട് ഒരു ചീർപ്പെടുത്തിട്ട് ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ചീവി കൊടുത്തിട്ടുണ്ടെങ്കിൽ അറിയ പോലുമില്ല. ശരിക്കും നിങ്ങളുടെ വെളുത്ത മുടിയൊക്കെ നല്ല കരി പോലെ കറുത്ത് നിൽക്കും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. നമുക്ക് നാച്ചുറലായിട്ട് യാതൊരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ എടുക്കുന്നത് ഫസ്റ്റ് തന്നെ നമ്മുടെ ഉലുവയാണ് കേട്ടോ. അപ്പം നമുക്കൊക്കെ അറിയുന്നതാണ് ഉലുവേൻ്റെ ഗുണം ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക്. ഉലുവ ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഉലുവ ചുമ്മാ അരച്ച് നിങ്ങളുടെ മുടിയിൽ സ്ഥിരമായിട്ട് കുറച്ച് ദിവസം തേച്ച് നോക്കൂ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. യാതൊരു സംശയവും വേണ്ട കേട്ടോ. കാരണം ഞാനിതാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ ഉലുവ അതുപോലെ അലോവേരയൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ നമ്മുടെ മുടിക്ക്. മുടി പൊട്ടി പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, മുടിക്ക് കട്ടി കിട്ടാനൊക്കെ നമ്മുടെ ഉലുവ നല്ലതുപോലെ സഹായിക്കുക. അപ്പം ഞാൻ കുറച്ച് നമുക്ക് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ട് അത്ര എടുക്കുക കേട്ടോ. അപ്പം ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. പേജിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പേജൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കാരണം അപ്പം നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഉലുവ. അപ്പം അതന്നെ നമ്മൾ ഫസ്റ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ മാത്രമല്ല, നമുക്കതിൻ്റെ കൂടെ തന്നെ വേണ്ടത് നമ്മുടെ കരിഞ്ചീരകമാണ്. എല്ലാവർക്കും അറിയുന്നതാണ് കരിഞ്ചീരകത്തിൻ്റെ ഗുണം. കരിഞ്ചീരകമാണെങ്കിലും ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചുമ്മാ ഇട്ട് എണ്ണ കാച്ചിയല്ല കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പം അത് കറക്റ്റായിട്ട് കരിഞ്ഞു പോവാതെ മൂത്തു പോവാതെ ഒക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതൊക്കെ നമ്മൾ വീഡിയോ ചാനലിൽ ഇട്ടതാണ് കേട്ടോ. അപ്പം നമുക്ക് കരിഞ്ചീരകം ഒരു പിടി കരിഞ്ചീരകം, ഒരു സ്പൂണ് കരിഞ്ചീരകം ആ ഒരു അളവിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ചീരകം എത്ര എടുത്തോ അത്ര തന്നെ നമ്മൾ ഉലുവ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉലുവ എത്ര എടുത്തോ അത്ര കരിഞ്ചീരകം എടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് ഏറിപ്പോയി എന്ന് വിചാരിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇതൊന്നും നമ്മുടെ മുടിക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ കരിഞ്ചീരകത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കരിഞ്ചീരകം എണ്ണയാണെങ്കിലും കരിഞ്ചീരകമൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ മുടിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് ഒരു നാച്ചുറലായിട്ടുള്ള കറുപ്പ് ഇങ്ങനെ ഇപ്പം ഇന്ന് തേച്ചു എന്ന് വിചാരിച്ച് ഇന്ന് തന്നെ കറുത്ത് വരില്ല. ഒരു കുറച്ച് സമയം എടുക്കുകയാണെങ്കിലും അത് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ ആ ഒരു കറുപ്പ് കളറ്. അപ്പം ഞാൻ ഉലുവി, നമ്മുടെ കരിഞ്ചീരകം, അതുപോലെ ഗ്രാമ്പു ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ പറമ്പിലുള്ള ഗ്രാമ്പു തന്നെയാണ് കേട്ടോ. പറമ്പിലുള്ള മരത്തുനിന്ന് പറിച്ചെടുത്ത ഗ്രാമ്പുവാണ്. അതുകൊണ്ട് ഇതാണെങ്കിലും നാച്ചുറലാണ്. അപ്പോൾ ഒരു ഒരു ഏകദേശം ഒരു അറേ ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്താ വേണ്ടത് എന്ന് വെച്ചാൽ ഇത് ഇതിലേക്ക് ഞാൻ വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പം ഞാനിത് ഇന്നലെ ഇങ്ങനെ പറിച്ച് വെച്ചതുകൊണ്ട് ഇതിങ്ങനെ ഉണങ്ങി നിൽക്കുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പിൻ്റെ ഇല പറഞ്ഞാൽ വീട്ടിലുള്ള ഇല തന്നെയാണ്, അതും നാച്ചുറലാണ്, അതിലും യാതൊരു കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇതുപോലെ ഒരു ഇതുപോലെ കുറച്ച് ഒരു പിടി ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മുടിക്ക് നല്ല പക്കാ കറുപ്പ് കളറ് കിട്ടാൻ കറിവേപ്പിൻ്റെ ഇല ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ചീനച്ചട്ടിയിലൊക്കെ ഇട്ട് വറുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ് ഇരുമ്പിൻ ചീനച്ചട്ടിയിൽ ഹെന്ന റെഡിയാക്കുന്നതും. അതുപോലെ തന്നെ ഏതൊരു ഹെയർ പാക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോഴും കൂടുതലായിട്ട് ഈ ഒരു ചീനച്ചട്ടി ഉണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ, മുടിക്ക് നല്ലതാണ്. കഞ്ഞിവെള്ളമൊക്കെ അതിൽ ഒഴിച്ച് വെച്ചിട്ട് ആ വെള്ളം നിങ്ങൾ തലയിൽ ഒക്കെ തേച്ച് കൊടുക്കുക, തലയിൽ ഒഴിച്ച് കൊടുക്കുന്നതൊക്കെ മുടി വളർച്ചയ്ക്ക് നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം ഞാനിത് ചെറു ചൂടിലാണ് വറുത്തെടുക്കുന്നത്. ഒരുപാട് ചൂടാക്കി കരിയിച്ച് കളയാതിരിക്കുക എന്ന് ഇത് ഇങ്ങനെ മെല്ലെ നമ്മൾ ചെറിയ ചെറിയ ചൂടിൽ, കാരണം നമ്മുടെ കരിഞ്ജീരകമാണെങ്കിൽ ഉലുവയാണെങ്കിൽ പെട്ടെന്നാണ് കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയ ഇതിൻ്റെ ഗുണം പോയി. അപ്പം നമ്മൾ ചെറുതായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അത് ഒരു ഇച്ചിരി ബ്ലാക്ക് കളർ ആവുന്ന വരെ നമ്മൾ സമയം എടുത്ത് മെല്ലെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണേ. അപ്പം ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ചൂടായി വരുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ഗ്രാമ്പൂവും ഇതൊക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ ആണെങ്കിലും നമ്മുടെ കരിഞ്ജീരകം ഉലുവയൊക്കെ ഇങ്ങനെ വറുത്ത് വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. അത് നമുക്ക് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാനിത് ചെറു ചൂടിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. ഇത് ഞാൻ ഫുള്ളായിട്ട് വറുത്തെടുക്കുന്ന കാണിക്കുന്നുണ്ട്, കാരണം ഇത് കറക്റ്റായിട്ട് അറിയണം കേട്ടോ. നമ്മൾ കാച്ചി എണ്ണ കാച്ചി എടുക്കുന്ന സമയത്തും ആ കറക്റ്റായിട്ട് നമ്മൾ എടുക്കുന്നത് അറിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ കളറൊക്കെ മാറി വരുന്നുണ്ടോ, നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ടൊരു ഒരു ഒരു കളറൊക്കെ നന്നായിട്ട് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കളറായാൽ പോരാ, ഒന്ന് കറുത്ത് വരണം, എന്നാലാണ് അത് മിക്സിയിലിട്ടൊക്കെ പൊടിച്ചെടുക്കുന്ന സമയത്ത് പൊടിയായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചിങ്ങനെ ചെറിയ ചെറിയ ചൂടിലിട്ടിട്ട് മെല്ലെ മെല്ലെ ഇളക്കി കൊടുത്ത് സമയം എടുത്തിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചൂട് ശ്രദ്ധിക്കുക, ഒരുപാട് ചൂടാക്കരുത്. വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം പോയി, മുടി കൊഴിച്ചിലൊക്കെ കൂടാൻ നല്ല ചാൻസ് ഉണ്ട് കണ്ടോ. ഇതുപോലെ നമ്മൾ ഇതിങ്ങനെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പിന്നെ കുറച്ച് നേരം ഒന്ന് വെച്ച് ഓവറായിട്ട് തണുക്കണ്ട, ഇച്ചിരി ഇളം ചൂടിൽ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൊടിയായിട്ട് കിട്ടും. ഓവറായിട്ട് തണുത്തിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞ് കിട്ടാൻ പ്രയാസമാണ് കേട്ടോ. അപ്പം ഇച്ചിരി ചൂടുണ്ട്, അപ്പം ആ ഒരു ചൂടിൽ തന്നെ ഞാൻ മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയിൽ വെള്ളം ഒട്ടും ഉണ്ടാവരുത്, നന്നായിട്ട് തുണി ഉപയോഗിച്ച് തുടച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ.
ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും. ഇത് നിങ്ങൾക്ക് കുറേ ദിവസം എടുത്ത് വെക്കാം കേട്ടോ. ഒരു ആറ് മാസം ഒരു വർഷം വരെ എടുത്ത് വെക്കാം, കേട് വരാതെ. നിങ്ങൾക്കൊരു ടിന്നിലൊക്കെ എടുത്ത് ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഒരു സ്പൂണിൽ ഒരു സ്പൂൺ അളവിൽ എടുക്കാം. കണ്ടോ, ഇത് ഇതുപോലെ പൊടിഞ്ഞ് നല്ല പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിന്ന് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ എത്ര വേണോ അത്ര എടുക്കാം കേട്ടോ. അപ്പം അങ്ങ അങ്ങനെ ചെയ്താൽ മതി. ഇത് ബാക്കി നിങ്ങൾക്ക് നല്ലൊരു ടിന്നിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിത് നല്ല വൃത്തിയിൽ കണ്ടോ, നമ്മൾ മിക്സിയിൽ ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കാനൊക്കെ ശ്രമിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഫാസ്റ്റിൽ പൂത്ത് പോകും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യം ഉള്ള അത്ര എടുക്കുക. ഇപ്പോൾ ഇങ്ങനെ ഒരു പിടി മതിയോ, അല്ല നിങ്ങൾക്ക് ഒരു സ്പൂണ് അളവിലോ എടുക്കുക. അല്ല ഇത് മൊത്തം ആണെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് വെക്കാം കേട്ടോ, കേട് വരുമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഞാൻ ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ ഒരു പാത്രത്തിലേക്കാണ് ഞാൻ എടുക്കുന്നത്. ഇതിന്ന് ഇതാ ഒരു സ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഡെയിലി ഏത് ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് വെച്ചാൽ അതെടുത്ത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ആവണക്കെണ്ണ എനിക്ക് കുറച്ചും കൂടി നല്ലതാണ്. കുറച്ച് നല്ല തിക്കായിട്ട് നിൽക്കുന്ന ഒരു എണ്ണയാണ്. ഇതിലേക്ക് കുറച്ച് സാധാ വെളിച്ചെണ്ണയും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. കണ്ടോ, ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് ചാലിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ മുടിയിൽ വെളുത്ത മുടി, നെറ്റി ഭാഗത്തൊക്കെ ഉള്ള വെളുത്ത മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കഴുകി കളയാം. ഇനിയിപ്പോൾ ഒരു ഇപ്പം നമുക്ക് പുറത്തൊക്കെ പോകണമെങ്കിലും ഇത് തേച്ച് പോവുകയാണെങ്കിൽ അറിയൊന്നുമില്ല കേട്ടോ. ഇത് നന്നായിട്ട് മുടിയിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു ചീർപ്പെടുത്തിട്ട് ചീവി കൊടുത്താൽ മതി. ഒട്ടും നമ്മളിത് ഉപയോഗിച്ചത് അറിയേയില്ല, നല്ല വൃത്തിയായിട്ട് നിൽക്കും ചെയ്യും. ആ ഒരു നരച്ച മുടിയൊക്കെ ശരിക്കിനും നന്നായിട്ട് കുറയാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ഉണ്ടാക്കിയൊരു പാത്രത്തിൽ എടുത്തു വെച്ചാൽ മതി കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇതിൽ യാതൊരു കെമിക്കലും ഇല്ല, നാച്ചുറലായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. Okay friends, bye.